നമസ്കാരം. സംസ്ഥാനത്ത് ഭീതി പടർത്തി അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്നു. തടയാനാവാതെ ആരോഗ്യവകുപ്പ്. കോവിഡിനേക്കാൾ ഭീകരമായി രോഗം ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. രോഗം ബാധിക്കുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണെന്ന ആരോഗ്യവകുപ്പിന്റെ നിഗമനങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തദ്ദേശ വകുപ്പിലുള്ള പിഴവാണ് രോഗം പടരാൻ കാരണമെന്ന ആരോപണമാണ് ആരോഗ്യവകുപ്പ് ഉയർത്തുന്നത്. രാജ്യത്ത് ഒരിടത്തും കാണാത്ത രീതിയിൽ കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നതിനാൽ വിശദ പഠനത്തിനായി കേന്ദ്ര സംഘം കേരളത്തിലെത്തി. ആ രോഗബാധയും ഉയർന്ന മരണനിരക്കും ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയിലാണ് കേരളത്തിൽ ഉണ്ടാകുന്നതെന്ന് വിലയിരുത്തി കേന്ദ്ര സംഘം. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം പാലത്തറ സ്വദേശിയായ 65-കാരനാണ് മരിച്ചത്. ഇതോടെ രോഗം ബാധിച്ച് ഒരു മാസത്തിനുള്ളിൽ മരിച്ചവരുടെ എണ്ണം 12ആയി. 65 പേർക്കാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 33ആയി. പല കേസുകളിലും രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് ആരോഗ്യവകുപ്പിന് വെല്ലുവിളിയാകുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നവർക്ക് രോഗബാധയുണ്ടാകുമെന്നാണ് ആരോഗ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. അതനുസരിച്ച് ജലാശയങ്ങൾ ശുചീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് പൈപ്പ് വെള്ളം മാത്രം ഉപയോഗിച്ചിരുന്നവർക്കും രോഗബാധ ഉണ്ടായത്. പോത്തങ്കോട് ചിറയൻകീഴ് സ്വദേശികളായ രണ്ട് വയോധികർ മരിച്ചതാണ് ആരോഗ്യവകുപ്പിനെ കുഴപ്പിച്ചത്. രണ്ടുപേരും വീട്ടിൽ നിന്നും അധികം പുറത്തിറങ്ങാത്ത വയോധികരായിരുന്നു. അവർക്ക് എങ്ങനെയാണ് രോഗബാധ ഉണ്ടായതെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു മാസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച ചിറയൻകീഴ് അരൂർ സ്വദേശിയായ വസന്ത വീട് വിട്ട് പുറത്തു പോകാത്ത ആളായിരുന്നു. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമാണ് കുടിച്ചിരുന്നത്. എന്നിട്ടും വസന്തയ്ക്ക് രോഗബാധ ഉണ്ടായത് എങ്ങനെ? വീട്ടിലോ പരിസരങ്ങളിലോ ഉള്ളവർക്ക് ആർക്കും രോഗം വന്നിട്ടില്ല. ഇതെങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് യാതൊരു വിവരവും ശേഖരിക്കാൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല. സംസ്ഥാനത്ത് വലിയ ആശങ്കയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സൃഷ്ടിക്കുന്നതെങ്കിലും കേന്ദ്ര സംഘം പരിശോധിക്കുകയാണെന്ന കാരണം പറഞ്ഞ് നിസ്സംഗതയിലാണ് സംസ്ഥാന സർക്കാർ. അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് തിരുവനന്തപുരം, കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജുകളും ICMRന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എപ്പിഡെമിയോളജിയും ചേർന്നാണ് കേരളത്തിൽ പഠനം നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് പഠനം. ബാക്ടീരിയ സ്ഥിരീകരിച്ച സ്ഥലങ്ങൾ സംഘം സന്ദർശിക്കുകയും രോഗബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്ത് മാത്രമല്ല ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയിലാണ് കേരളത്തിൽ രോഗം ബാധിക്കുന്നതെന്ന് കേന്ദ്ര സംഘം വിലയിരുത്തി. കേരളത്തിൽ കേസുകളുടെ എണ്ണം കുതിക്കുന്നതിന്റെയും മരണനിരക്ക് ഉയരുന്നതിന്റെയും കാരണം കേന്ദ്ര സംഘം അന്വേഷിക്കുന്നുണ്ട്. കണ്ടെത്തലുകൾ അനുസരിച്ച് 97% രോഗം ബാധിച്ചാലുള്ള മരണനിരക്ക്. എന്നാൽ തദ്ദേശ വകുപ്പിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പോരായ്മകളാണ് രോഗം പടരാൻ കാരണമാകുന്നതെന്ന ആരോപണവുമായി ആരോഗ്യ വകുപ്പ് നിസ്സംഗത തുടരുകയാണ്.